യഹോവ സീയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. കരയുന്ന നിനക്ക് വേണ്ടി ദൈവം ചിലത് ചെയ്യും. പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം ചിലത് ചെയ്യും. അപ്പോൾ നീ തന്നെ സ്വപ്നം കാണുന്നവനെ പോലെയായി. അടുത്ത പദം, അന്ന് ഞങ്ങളുടെ വായിൽ ചിരിയും ഞങ്ങളുടെ വായിൽ ആർപ്പുമുണ്ടായിരുന്നു. യഹോവ അവരിൽ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു എന്ന് ജാതിയുടെ മധ്യേ പറഞ്ഞു. യഹോവയെ തെക്കേ നാട്ടിലെ തോടുകളെ പോലെ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തണമേ. പിന്നെഴുതിയേക്കുന്നത് കണ്ണുനീരിൽ വിതയ്ക്കുന്നവൻ ആർപ്പോട് കൊയ്യും.
കണ്ണുനീരുടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും, വിത്ത് ചുമന്ന് കരഞ്ഞു
വിത്ത് ചുമന്ന് കരഞ്ഞും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്ന് ആർത്തും കൊണ്ടുവരുന്നു.
കറ്റ ചുമന്ന് ആർത്തും കൊണ്ടുവരും.
കണ്ണുനീരിൽ വിതയ്ക്കുന്നവൻ, ഇന്നലത്തെ നിന്റെ കണ്ണുനീരാണ് ഇന്നത്തെ നിന്റെ ആർപ്പ്. ഇന്നലത്തെ നിന്റെ വിതയാണ് ഇന്നത്തെ നിന്റെ കൊയ്ത്ത്. അങ്ങനെങ്കിൽ ഇന്ന് നിനക്ക് കണ്ണുനീരുണ്ടോ? നാളെ ദൈവം ഒരാർപ്പ് തന്നിരിക്കും. Hallelujah, hallelujah. ഇന്ന് നിനക്ക് കണ്ണുനീരുണ്ടോ? നാളെ ദൈവം ഒരാർപ്പ് നിനക്ക് തരും. ഏറ്റവും എല്ലാവരും ആരാധിച്ചോ ശക്തിയോടെ യേശുവിൻ നാമത്തിൽ പറ, ഇന്നത്തെ എൻ്റെ കണ്ണുനീരുകൾ നാളത്തെ ആർപ്പാക്കി ദൈവം മാറ്റും. ഇന്നത്തെ എൻ്റെ വിതകൾ നാളത്തെ കൊയ്ത്താക്കി ദൈവം മാറ്റും. ഇസ്രായേലിന്റെ മടങ്ങി വരവ് സംഭവിക്കില്ലെന്ന് ചിന്തിച്ചു, ദൈവം അവരെ മടക്കി വരുത്തി. അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ് നമ്മുടെ ദൈവം. രണ്ട്, അബ്രഹാമിന് ഒരു മകൻ ജനിക്കുമെന്ന് ആരും ചിന്തിച്ചില്ല. അവസാനം അബ്രഹാം പോലും സംശയിച്ചു, അല്ലെങ്കിൽ ഇസഹാക്കിന്റെ ജനനം. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1-ാം വാക്യത്തിലാണ് അബ്രഹാമിനെ ദൈവം വിളിക്കുന്നത്. അപ്പോൾ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ദേശത്തെ സകല ജനവും അനുഗ്രഹിക്കപ്പെടും. നിന്നെ ഞാൻ അനുഗ്രഹിക്കും, വർദ്ധിപ്പിക്കും. അപ്പൊ നിന്റെ സന്തതി മുഖാന്തരം സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ദൈവ വാഗ്ദത്തം അബ്രഹാമിന് കൊടുത്തു. ആ വാഗ്ദത്ത നിവർത്തിക്ക് വേണ്ടി 25 വർഷം അബ്രഹാം കാത്തിരിക്കേണ്ടി വന്നു. അതിനിടയ്ക്ക് പലവട്ടം അബ്രഹാമും ദൈവവുമായി സംഭാഷണം നടന്നു. ഇടയ്ക്കൊക്കെ പുള്ളി ഒന്ന് പിണങ്ങി. ഈ 15-ാം അധ്യായത്തിൽ ദൈവം തമ്പുരാൻ അബ്രഹാമിന്റെ വീട്ടിൽ ചെന്നു. ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലവാ, ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്നൊക്കെ പറഞ്ഞു. ദൈവം തമ്പുരാനോട് അബ്രഹാം പറഞ്ഞു, ദൈവം തമ്പുരാനെ, കുറേ നാളായി ഇത് ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്, ഇനിയിപ്പം ആ പ്രതീക്ഷയൊക്കെ പോയി. പിന്നെന്താ എന്നറിയാ, എൻ്റെ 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 ദാസനായ ദമ്മശേക്കുകാരനായ എലയാസർ എൻ്റെ മുമ്പാകെ ജീവിച്ചിരുന്നാൽ മതി. അവിടെ വഴിക്കുന്ന കേട്ടില്ലേ ദർശനത്തിൽ, ഭയപ്പെടണ്ട, ഞാൻ നിന്റെ പരിചയം നിന്റെ അതിമഹ മറ്റേ സെക്കൻഡ് വേർഡ് വിട്ടോ
ഞാൻ നിന്റെ പരിചയം നിന്റെ അതിമഹത്തായ പ്രതിഫലമാകുന്നു. അതിന് അബ്രാം, കർത്താവായ യഹോവേ, നീ എനിക്കെന്തു തരും? ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നുവല്ലോ, എൻ്റെ അവകാശി ദമ്മേശെക്കുകാരനായ ഈ ഏലിയാസർ അത്രേ എന്ന് പറഞ്ഞു.
അടുത്ത വാക്യം,
നീ എനിക്ക് സന്തതിയെ തന്നിട്ടില്ല, എൻ്റെ വീട്ടിൽ ജനിച്ച ദാസൻ എൻ്റെ അവകാശിയാകുന്നു എന്നും അബ്രാം പറഞ്ഞു.
പറഞ്ഞു. അടുത്തത്
അവൻ നിന്റെ അവകാശിയാകയില്ല, നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകും എന്ന് അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായി.
അടുത്തത്
പിന്നെ അവൻ അവനെ പുറത്തു കൊണ്ടുവന്നു.
പിന്നെ തമ്പുരാൻ ചെയ്ത്. ഇനി എല്ലാവരും നോക്കി ഈ വാക്യത്തിൽ കുറിച്ചിരിക്കുന്നത്. പിന്നെ ദൈവം തമ്പുരാൻ എന്തറിയാം, ഇത് പറഞ്ഞിട്ട് അവന് മനസ്സിലാകാതെ വന്നപ്പം അബ്രഹാമിനെ കൈക്ക് പിടിച്ച് നിലാവുള്ള രാത്രിയിൽ കൂടാരത്തിന് പുറത്ത് കൊണ്ടുവന്നിട്ട് ആകാശത്തോട് നോക്കിയിട്ട് പറഞ്ഞു, മതി മതി, ആകാശം നോക്കിയിട്ട് പറഞ്ഞു നക്ഷത്രത്തെ എണ്ണാൻ പറഞ്ഞു.
കൊണ്ടുചെന്നു. നീ ആകാശത്തിലേക്ക്
ഇങ്ങോട്ട് നോക്കിയേ, എന്താ എണ്ണാൻ പറഞ്ഞു? നക്ഷത്രത്തെ.
നക്ഷത്രങ്ങൾ എണ്ണും.
ഞാൻ ചിലപ്പോഴൊക്കെ പറയും, ദൈവവാഗ്ദത്തത്തെ സംശയിക്കുന്നവനെ കൊണ്ട് ദൈവം നക്ഷത്രം എണ്ണിക്കുമെന്ന്. എന്താ ഈ നക്ഷത്രം എണ്ണാന്ന് പറഞ്ഞു? നക്ഷത്രം എണ്ണാൻ തുടങ്ങി. 1 2 3 1 എണ്ണി തീരുന്നോ? ഇല്ല. നക്ഷത്രം എണ്ണിയിട്ടുണ്ടോ? ആകാശത്ത് എത്ര നക്ഷത്രം ഉണ്ടെന്ന് അറിയാവോ? 10,000 കോടി നക്ഷത്രങ്ങൾ ചേരുന്നതാണ് ഒരു ഗാലക്സി. നക്ഷത്രത്തിന്റെ വലിപ്പം അറിയാവോ? നമ്മുടെ ഭൂമിയുടെ കോണ് പോലും നമ്മൾ കണ്ടിട്ടില്ല. ഭൂമി എത്ര വലുതാണെന്നറിയാവോ? ഈ ഭൂമിയെ പോലെയുള്ള, എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടെ, ഈ ഭൂമിയെ പോലെയുള്ള 13 ലക്ഷം ഭൂമിമാർ ഒരു സൂര്യഗോളത്തിൽ കൊള്ളും. കൊട്ടയ്ക്കകത്ത് അമ്മച്ചിമാർ പപ്പടം പൊള്ളിച്ചിടുന്ന പോലെ 13 ലക്ഷം ഭൂമി എന്തിക്കൊള്ളും? സൂര്യനെ. അങ്ങനെ 13 ലക്ഷം ഭൂമിമാരെ ഉൾക്കൊള്ളുന്ന സൂര്യനെ പോലെയുള്ള 2 ലക്ഷം സൂര്യന്മാർ ഒരു നക്ഷത്രത്തിൽ കൊള്ളും. നമ്മളാ പൊട്ടുപോലെ കാണുന്ന സാധനമില്ലേ, ആ നക്ഷത്രത്തിൽ 13 ലക്ഷം ഭൂമിമാരെ ഉൾക്കൊള്ളുന്ന 2 ലക്ഷം സൂര്യന്മാർ എവിടെ കൊള്ളും? ഒരു നക്ഷത്രത്തിൽ. അങ്ങനെ എത്ര നക്ഷത്രമാ? കോടാനുകോടി. എളുപ്പം മനസ്സിലാക്കാം. നമ്മുടെ കടൽ തീരത്തെ മണൽത്തരി ഉണ്ടല്ലോ, കടൽ തീരത്തെ മണൽത്തരി, അത്ര മണൽത്തരികളുടെ എണ്ണത്തോളം നക്ഷത്രങ്ങൾ ആകാശഗംഗയിലുണ്ടെന്ന്. ഇവയ്ക്കൊക്കെ പേർ വിളിക്കുന്ന ദൈവം, ഇവയ്ക്ക് റൂട്ട് നിശ്ചയിച്ച ദൈവം, സകലത്തെ നിന്റെ ശക്തിയാ വ്യാപാര ശക്തിയാൽ വഹിക്കുന്ന ദൈവം, ആ ദൈവത്തെ അപ്പച്ചാ ഡാഡി എന്ന് വിളിക്കാൻ കൃപ കിട്ടിയവനാ ഇവിടെ ദൈവത്തെ ആരാധിച്ചോണ്ടിരിക്കുന്നത്. മറക്കരുത്. ഓ സ്തോത്രം, സ്തോത്രം. നമ്മുടെ ദൈവം ആരാ? നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇത് മനസ്സിലാക്കണം. നീ സേവിക്കുന്ന ദൈവം ആരാ? ജ്ഞാനത്തോടാകാശത്തെ വാർത്തെടുത്തവൻ, ഭൂമിയെ വെള്ളത്തിന്മേൽ വിരിച്ചവൻ. കയ്യൊന്നടിച്ചോ. ജ്യോതി നൽകും സൂര്യ ചന്ദ്ര താരവൃന്ദത്തെ ഓടിയോടുവാനത്തിൽ തൂക്കിയവനാം. ജ്ഞാനത്തോടാകാശത്തെ വാർത്തെടുത്തവൻ, വെള്ളത്തിന്മേൽ വിരിച്ചവൻ, ജ്യോതി നൽകും സൂര്യ ചന്ദ്ര താരവൃന്ദ ഓടിയോടുവാ തന്നല്ലവനല്ലോ.
താൻ വല്ലഭനല്ലോ സ്തുതിയെന്നും അവന്, താൻ ഉന്നതനല്ലോ കൃപ ചെയ്തിടുമല്ലോ, തൻ സന്നിധിയിലെന്നും പ്രമോദമുണ്ടല്ലോ, താൻ ഉന്നതനല്ലോ തൻ സന്നിധിയിലെന്നും പ്രമോദമുണ്ടല്ലോ. അപ്പൊ എന്താ നമ്മുടെ ദൈവം ആരാ? ജ്ഞാനത്തോടെ ആകാശത്തെ വാർത്തെടുത്തവൻ, ഭൂമിയെ വെള്ളത്തിന്മേൽ വിരിച്ചവൻ, ജ്യോതി നൽകും സൂര്യ ചന്ദ്രഗോളങ്ങളെ മോടിയോട് വാനത്തിൽ തൂക്കിയവൻ. ചേപ്പനം പറഞ്ഞു, അവൻ്റെ വ്യക്തിയുടെ മാഹാത്മ്യ നിമിത്തം അവയിലൊന്നുപോലും കുറഞ്ഞു കാണില്ല. തമ്പുരാൻ അബ്രഹാമിനെ വിളിച്ച് നക്ഷത്രത്തെ എണ്ണാൻ പറഞ്ഞതടാ കുഞ്ഞെ, ഈ നക്ഷത്രങ്ങളെ കണ്ടോ, ഇതിൻ്റെ വലിപ്പം കണ്ടോ, ഇവയ്ക്ക് റൂട്ട് നിശ്ചയിച്ചവൻ, ഇവയ്ക്ക് പേർ വിളിച്ചവനാണ് ഞാൻ. എനിക്ക് നിനക്ക് 100-ാം വയസ്സൊരു കൊച്ചിനെ തരുന്ന വലിയ കാര്യമാണോ എന്ന്? മനസ്സിലായോ മക്കളെ? വലിപ്പം മനസ്സിലായോ? ഈ ദൈവത്തിനൊരു നരകമുണ്ടാക്കുന്ന വലിയ കാര്യമല്ല, ഈ ദൈവത്തിന് സ്വർഗം ഉണ്ടാക്കുന്ന വലിയ കാര്യമല്ല. അവനെ കൊണ്ട് അസാധ്യമായതൊന്നുമില്ല. നീ ഇന്ന് രാവിലെ ഏത് ഭാരത്തോടെ അതിനകത്ത് വന്നത്? നീ ഞരങ്ങുന്ന വിഷയത്തിന്മേൽ അത്ഭുതം ചെയ്യുവാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ ദൈവത്തെ കൊണ്ട് കഴിയാത്ത ഒന്നുമില്ല. ഒരൊറ്റ വാക്കിനാൽ സകലത്തെ ഉളവാക്കിയ ദൈവത്തിന് ഇന്ന് രാവിലെ നിന്റെ പ്രശ്നത്തിന്മേൽ ഒരു വാക്ക് കൽപ്പിച്ചാൽ പരിഹാരമാകും. ഹല്ലേലൂയ. അങ്ങനെ അബ്രഹാം ദീർഘനാൾ കാത്തിരുന്നു. 18-ാം അധ്യായത്തിൽ വീണ്ടും അബ്രഹാമിന്റെ വീട്ടിൽ 3 ദൂതന്മാർ വരുന്നു. അത് ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എടുത്ത് വായിക്കാൻ നേരമില്ലാത്തതുകൊണ്ടാണ്. അവർ പോകാനിറങ്ങുമ്പോൾ അബ്രഹാമിനോട് പറയുന്നു, അടുത്ത വർഷം ഇതേ സമയത്ത് ഞാൻ വരും, അപ്പോൾ നിനക്ക് ഒരു മകനുണ്ടാവും. ഇത് കേട്ട സാറാമ്മച്ചി കൂടാരത്തിനകത്ത് നിന്ന് ചിരിച്ചു. പൊട്ടിച്ചിരിച്ചില്ല,
ഉള്ളുകൊണ്ട് ചിരിച്ചു.
അട്ടഹസിച്ചില്ല, അകത്ത് നിന്ന് രഹസ്യമായി ചിരിച്ചു. പക്ഷേ കൂടാരത്തിന് പുറത്ത് നിന്നവൻ ആ ചിരി കണ്ടു, ആ ചിരി കേട്ടു. രാവിലെ ഇവിടെ ദൈവത്തെ ആരാധിക്കാൻ വന്ന ദൈവപൈതലേ, നീ രഹസ്യമായി കരയുന്നത് കാണുന്നൊരു സ്വർഗമുണ്ട്. ആരും കാണാ നീ തുടച്ച കണ്ണുനീരുകൾ അവൻ കാണുന്നുണ്ട്. നീ അടുക്കളയിൽ നിന്ന് കരഞ്ഞ കണ്ണുനീരും ബെഡ്റൂമിലൊഴുക്കിയ കണ്ണുനീരും അപ്പൻ കാണാതെയും അമ്മ കാണാതെയും ഭാര്യ കാണാതെയും ഭർത്താവ് കാണാതെയും നീ തുടച്ചു കളഞ്ഞ കണ്ണുനീരുകൾ അവൻ കാണുന്ന ദൈവമാ.
നിന്റെ ഗൽഗതങ്ങൾ അവൻ കാണുന്നവനാണ്. ഓ ഭാഷ. രാവിലെ ദൈവാത്മാവ് പറയുന്നു, നീ രഹസ്യമായി കരഞ്ഞതിന് അവൻ പരസ്യമായി ഉത്തരം തരുന്ന ദൈവമാണ്. നീ ആരോടും പറയാതെ, നീ ആരോടും അറിയിക്കാതെ, ആ ക്ഷമ റകനിസിയാന, നീ രഹസ്യമായി കരഞ്ഞതിന് എല്ലാവരും കാണുക, എല്ലാവരും കാണുക, പരസ്യമായി ദൈവോത്തരം തരും. കരമടിച്ചാട്ട് അല്പസമയം ശക്തിയോട് അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറ, ആരോടും പറയാതെ ആരും അറിയാതെ നീ രഹസ്യമായി കരയുന്നതിന് എല്ലാവരും കാണുക, ഉത്തരം തരുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ട്. ഹല്ലേലൂയ. ദാവീദിനെ കാട്ടിൽ വിട്ടത് അവിടെ വെച്ച് തകർക്കാനായിരുന്നു. പക്ഷെ അവൻ തകർന്നില്ല. ഞാൻ എപ്പോഴും പറയും, അഭിഷേകമുള്ളവനെ കാട്ടിൽ വിട്ടാൽ അവൻ പാട്ടും പാടി തിരികെ വരും. ദൈവം കണ്ടവനെ തകർക്കാൻ ലോകത്തിലൊരു ശക്തിയും കഴിയില്ല. ഒന്നുകൂടെ പറയാൻ, ദൈവം നിനക്ക് ദർശനം നൽകിയിട്ടുണ്ടെങ്കിൽ, വെളിപ്പാട് തന്നിട്ടുണ്ടെങ്കിൽ, ലോകത്തിൽ ആരെല്ലാം നിന്നെ തകർക്കാൻ നോക്കിയാലും നീ തകരില്ല. ദൈവം നിന്നെ നിവരെ നിർത്തും. ശക്തിയോടെ കരമടിച്ച് അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചേ. ഹല്ലേലൂയ. യെസ്. ദാവീദ് കാട്ടിൽ പോയി. അവിടെ ദാവീദിന് സംസാരിക്കാൻ ആരുമില്ല. കാട്ടുമൃഗങ്ങളോട് എന്തോ പറയാനാ, അല്ലെങ്കിൽ ആടിനോട് എന്തോ സംസാരിക്കാനാ. ഈ ദാവീദിന്റെ സങ്കീർത്തനമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ എഴുതിയിരിക്കുന്ന വീട്ടിൻ മുകളിൽ തനിച്ചിരിക്കുന്ന കുരികളിനെ പോലെ ഞാനായിരുന്നെന്നാണ്. ആരോടും മിണ്ടാനില്ല. അങ്ങനെ ദീർഘനാളിരുന്നപ്പോൾ അവൻ തോന്നി ദൈവത്തോട് മിണ്ടാമെന്ന്. ദൈവത്തോട് സംസാരിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പം ദൈവം അവനോട് സംസാരിക്കാൻ തുടങ്ങി. പിന്നീട് ദൈവം അവനിലൂടെ ദേശത്തോട് സംസാരിക്കാൻ തുടങ്ങി. ചെറുപ്പക്കാരെല്ലാം ഞാൻ പറഞ്ഞ് ശ്രദ്ധിക്കുന്നുണ്ടോ? മോനെ, നിന്റെ ഏകാന്തതകൾ നീ ദൈവത്തിന് കൊടുത്താൽ ദൈവം നിന്നോട് സംസാരിക്കാൻ തുടങ്ങും. തുടർന്ന് ദൈവം നിന്നിലൂടെ ദേശത്തോട് സംസാരിക്കാൻ തുടങ്ങും. സ്തോത്രം. അത് മാത്രമല്ല, അവിടെ തീർന്നില്ല. ഇസ്രായേലിൽ ഒരു രാജാവിൻ്റെ വേക്കൻസി വന്നപ്പോഴേ ആരാണ് ദാവീദിന് റെക്കമെൻഡ് ചെയ്തത്? സ്തോത്രം. ശൗലല്ലായിരുന്നു. ശൗമേലിൻ്റെ ലിസ്റ്റിൽ അവനില്ലായിരുന്നു. എന്നാൽ സ്വർഗത്തിലെ ദൈവം റെക്കമെൻഡ് ചെയ്തു, രാജാവാക്കാൻ കൊള്ളാകുന്നൊരുത്തൻ കാട്ടി കിടപ്പുണ്ടെന്ന്, കടത്തീരത്ത് കിടപ്പുണ്ടെന്ന്. രാവിലെ യേശുവിൻ്റെ നാമത്തിൽ പറയാം, നിനക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുവാൻ, മോനെ, നിനക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുവാൻ ലോകത്തിൽ ആരുമില്ലെങ്കിലും സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യും. പ്രിയ മാതാവേ, നിന്റെ തലമുറയ്ക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ലെങ്കിലും നീ കരഞ്ഞാൽ, നീ പ്രാർത്ഥിച്ചാൽ, കുഞ്ഞെ നീ പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യും. രാജാവാക്കാൻ കൊള്ളാകുന്നവൻ, ഉദ്യോഗത്തിനാക്കാൻ കൊള്ളാകുന്നവൻ ഒരുവൻ കടൽപ്പുറത്ത് കിടപ്പുണ്ടെന്ന് തമ്പുരാൻ പറയും നിനക്ക് വേണ്ടി. ഒന്നുകൂടെ കരമടിച്ച് ദൈവത്തെ സ്തുതിച്ച ശക്തിയോട്.
സ്തോത്രം, സ്തോത്രം. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്താണെന്നറിയാമോ? ശമൂവേൽ ഒരിക്കലും അവർ റെക്കമെൻഡ് ചെയ്യില്ല. ശമൂവേൽ പ്രവാചകനാണ് അഭിഷേകം ചെയ്യാൻ വന്നത്. ശമൂവേൽ പ്രവാചകന്റെ ലിസ്റ്റിൽ, ലോങ് ലിസ്റ്റിലും ദാവീദിന്റെ പേരിലായിരുന്നു, ഷോർട്ട് ലിസ്റ്റിലും പേരിലായിരുന്നു. Praise the Lord. അവന്റെ ലിസ്റ്റിൽ പല പേരുണ്ടായിരുന്നു. പക്ഷെ ആ പേരെല്ലാം ദൈവം വെട്ടി ദൈവം കണ്ടവനെ മുമ്പിൽ കൊണ്ടുവന്നു. എന്നോട് പരിശുദ്ധാത്മാ പറയുന്നു, ലോകത്തിൽ ആരെല്ലാം നിന്റെ പേര് എവിടുന്നെല്ലാം വെട്ടിയാലും തമ്പുരാൻ വെട്ടാത്തിടത്തോളം നീ നിൽക്കേണ്ടിടത്ത് നിന്നിരിക്കും. ഓ, ശക്തിയോട് ആരാധിച്ചേ ദൈവസന്നിധി. അമോനോ റഖമ സതല റിയാന സന്തനദിയ. നിന്റെ സന്താനത്തിന്റെ പേര് ആരൊക്കെ എവിടുന്നൊക്കെ വെട്ടിയാലും ദൈവം തമ്പുരാൻ ടിക്കിട്ടിടത്തോളം നീ അവിടെ നിന്നിരിക്കും. Praise the Lord. Hallelujah. സാറയുടെ കണ്ണുനീർ, കൂടാരത്തിനകത്തെ കണ്ണുനീരവൻ കണ്ടു. രാവിലെ ഇവിടെ ഇരിക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ആരുടെയും പേരും വീട്ടുപേരും ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ പരിശുദ്ധാത്മാ നിങ്ങളോട് പറയുന്നു, നീ അടുക്കളയിൽ നിന്ന് തുടച്ച കണ്ണുനീർ, നീ ബെഡ്റൂമിൽ വെച്ച് കരഞ്ഞ കണ്ണുനീരുകൾ നിന്റെ ടിഷ്യൂ പേപ്പറിൽ തീർന്നിട്ടില്ല. അത് കാണുന്നൊരു സ്വർഗമുണ്ട്, അതിന് പ്രതിഫലം തരുന്നൊരു ദൈവമുണ്ട്. 21-ാം അധ്യായത്തിൽ വീണ്ടും ദൈവം തമ്പുരാൻ ചെല്ലുന്നു. 21:1 വായിച്ചു, പെട്ടെന്ന് വായിച്ചു. 21:1.
അനന്തരം യഹോവ താൻ അരുളി ചെയ്തിരുന്നത് പോലെ സാറായെ സന്ദർശിച്ചു.
ആ ആ യെസ്, ആ
താൻ വാഗ്ദത്തം ചെയ്തിരുന്നത്
കണ്ടോ, നിവർത്തിച്ചു, നിവർത്തിച്ചു. ഇനി അതിന്റെ അഞ്ചാം വാക്യം വായിക്കുക. അഞ്ചാം വാക്യം വായിച്ചു. അഞ്ചാം വാക്യം.
തന്റെ മകനായ ഇസ്ഹാക്ക് ജനിച്ചപ്പോൾ അബ്രഹാമിന് 100 വയസ്സായിരുന്നു.
ആ ആ
ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി കേൾക്കുന്നവരെല്ലാം എന്നെ ചൊല്ലി ചിരിക്കുമെന്ന് സാറ പറഞ്ഞു. സാറ മക്കൾക്ക് മുല കൊടുക്കുമെന്ന് അബ്രഹാമിനോട് ആർ പറയുമായിരുന്നു?
അത് വായിക്കാനാണ്. സാറാ മക്കൾക്ക് മുല കൊടുക്കുമെന്ന് അബ്രഹാമിനോട് ആര് പറയുമായിരുന്നു?
മുല കൊടുക്കുമെന്ന് അബ്രഹാമിനോട് ആർ പറയുമായിരുന്നു?
അതിൻ്റെ അർത്ഥം എന്തുവാ? ഈ സാധാരണ കല്യാണം കഴിഞ്ഞ് 1 2 3 4 5 6 വർഷം വരെ എല്ലാവരും പറയും കുഴപ്പമില്ല കുഴപ്പമില്ല, ദൈവം പ്രവർത്തിക്കും. ദൈവം പറഞ്ഞാട്ടെന്നേ, ദൈവം പ്രവർത്തിക്കും, ദൈവം പ്രവർത്തിക്കും. ചിലപ്പോൾ 8 വർഷം പറഞ്ഞു, ചിലപ്പം 10 വർഷം വരെ പറയും ദൈവം പ്രവർത്തിക്കും, ദൈവം പ്രവർത്തിക്കും. ആർക്കും ഇത് ഊത് വേണം, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഈ പറഞ്ഞവരെല്ലാം അങ്ങ് നിർത്തും, ദൈവം പ്രവർത്തിക്കുക. Praise the Lord. അത് അബ്രഹാമിനോട് ആര് പറയുമായിരുന്നു? ആദ്യമൊക്കെ അബ്രഹാമിനോടും പറഞ്ഞു ദൈവം പ്രവർത്തിക്കും. പക്ഷെ പറഞ്ഞവരെല്ലാം നിർത്തി. അവർ നിർത്തിയെങ്കിലും വാക്കു പറഞ്ഞവൻ നിർത്തിയില്ല. ആര് മറന്നാലും ദൈവം നിന്നെ മറക്കില്ല. അബ്രഹാമേ, നീ മറന്നാലും ദൈവ വാഗ്ദത്തം മറക്കില്ല. നിന്നോട് ദൈവം വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലങ്ങൾ കടന്നുപോയാലും നീ വിശ്വസിച്ചില്ലെങ്കിലും അത് ദൈവം നിവർത്തിച്ചിരിക്കും.
അബ്രഹാമിനോട് ആര് പറയുമായിരുന്നു സാറാ മക്കൾക്ക് മുല കൊടുക്കുമെന്ന്? അതെ, അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ്. 100-ാം വയസ്സിൽ അബ്രഹാമിന് തലമുറയെ നൽകിയെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരി സഹോദര, നിന്റെ കണ്ണുനീരിന് മുമ്പിൽ ദൈവം പ്രവർത്തിക്കാതിരിക്കില്ല. ഈ പകൽ യേശുവിൻ്റെ നാമത്തിൽ പറയുന്നത് വാഗ്ദത്ത നിവർത്തിയുടെ പകലെന്ന് പറ. അമാ റഗാന സന്താന ഷോ റഗാല സന്തനദിയ. വാഗ്ദത്ത നിവർത്തിയുടെ വർഷമെന്ന് പറ. ആരൊക്കെയോ കരഞ്ഞുവന്നവരോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിന്റെ വാഗ്ദത്ത നിവർത്തിയുടെ വർഷമാണിതെന്ന് പരിശുദ്ധാത്മാ പറയുന്നു. നിന്റെ കണ്ണുനീരിന് മുമ്പിൽ ദൈവം വഴിമാറിപ്പോകില്ല. അവൻ നിനക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യാതിരിക്കില്ല. ശക്തിയോടെ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് പറ ഹല്ലേലൂയ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ചർച്ചിൽ കർത്താവിൻ്റെ കല്ലറയുടെ വാതിൽക്കൽ ഓടിയെത്തി എല്ലാവരും ഓടിപ്പോയി. പക്ഷെ ഒരുത്തി അവിടെ നിന്നു കരഞ്ഞുകൊണ്ട്. ശിഷ്യന്മാരെല്ലാം പോയി, പക്ഷെ അവൾ കരഞ്ഞുകൊണ്ട് നിന്നു. അപ്പോൾ ഒരുവൻ പ്രത്യക്ഷപ്പെട്ടു. അവൾ ചിന്തിച്ചു തോട്ടക്കാരനായിരിക്കുമെന്ന്. തോട്ടക്കാരന് പറഞ്ഞു, എൻ്റെ യേശുവിനെ നിങ്ങൾ എവിടെ വെച്ചു പറ, ഞാനവനെ എടുത്തോണ്ട് പോകാം, ഞാൻ എടുത്തോണ്ട് പോകാം. അപ്പോൾ യേശു ഒരു വിളി വിളിച്ചു, മറിയേ. അവൾ തിരിച്ച് റബൂനി. അവൾ അടുത്തോട്ട് വരുമ്പോൾ, ആ പറയാൻ അങ്ങോട്ട് നോക്കിയിരുന്നേ, അടുത്തോട്ട് വരുമ്പോൾ യേശു പറഞ്ഞു, നീ എന്നെ തൊടരുത്, നീ എന്നെ തൊടരുത്, ഞാനിതുവരെ പിതാവിൻ്റെ അടുക്കൽ പോയിട്ടില്ല. ഇത് വായിക്കുമ്പോൾ ഞാൻ കരയും. എന്താ കാര്യമെന്നറിയാമോ? അതിമഹത്തായ ദൗത്യവുമായി പിതാവിൻ്റെ അരികിലേക്ക് പോയിക്കൊണ്ടിരുന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് കല്ലറ മുമ്പിൽ തന്നെ ഇന്ന് കരയുന്ന തള്ളയുടെ കണ്ണുനീര് കണ്ടപ്പോൾ തൻ്റെ സകല പ്രോഗ്രാമും മാറ്റിവെച്ച്, തൻ്റെ റൂട്ട് മാറ്റിവെച്ച്, കണ്ണുനീരിന് മുമ്പിൽ അവൻ പ്രോഗ്രാം മാറ്റിവെച്ച് മറിയുടെ അരികിൽ വന്നെങ്കിൽ ഈ പകൽ കരയുന്ന മാതാവേ, കരയുന്ന പിതാവേ, കരയുന്ന ദൈവപൈതലേ, നിന്റെ കണ്ണുനീരിന് മുമ്പിൽ സകല പ്രോഗ്രാം മാറ്റിവെച്ച് നിനക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കാൻ ഇറങ്ങി വരുന്ന ദൈവമാ. എത്ര പേർക്ക് ശക്തിയോടെ ദൈവത്തെ ആരാധിപ്പാൻ കഴിയും? ഹല്ലേലൂയ. നമ്മുടെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ്. ഞാൻ സകലയിടത്തിൻ്റെയും ദൈവമായ യഹോവ, എന്നാൽ കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ഇസ്രായേലിന്റെ മടങ്ങി വരവ് സംഭവിക്കില്ലെന്ന് ലോകം ചിന്തിച്ചു, ദൈവമോ സംഭവിപ്പിച്ചു. അബ്രഹാമിന് ഒരു മകൻ ജനിക്കുമെന്ന് ലോകം ചിന്തിച്ചില്ല. അവസാനം അബ്രഹാം പോലും അവിശ്വസിച്ചു. പക്ഷെ ദൈവം ഇസഹാക്കിനെ നൽകി. 3, യാക്കോബ് തൻ്റെ മക്കളായ യോസഫിനെ കാണുമെന്ന് ചിന്തിച്ചില്ല. നിങ്ങൾക്കറിയാം, എല്ലാ റെഫറൻസും പറയേണ്ട ആവശ്യമില്ല. യാക്കോബ് ഒരിക്കൽ പറഞ്ഞു, യോസഫിൻ്റെ കൂടെ ഇല്ല, ബിന്യാമീനെയും നിങ്ങൾ കൊണ്ടുപോകുന്നു, നിങ്ങൾ എന്നെ മക്കളില്ലാത്തവനാക്കി മാറ്റുന്നു. സഹോദരരുടെ ക്ഷേമം അന്വേഷിപ്പാൻ, സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിപ്പാൻ യോസഫിനെ, തൻ്റെ മകനായ യോസഫിനെ യാക്കോബ് നിർബന്ധിച്ച് പറഞ്ഞയച്ചതാണ്. പക്ഷേ സഹോദരന്മാർ അവനെ പിടിച്ചു.
അവനെ പൊട്ടക്കിണറിലിട്ടു. അവൻ്റെ അങ്കിയൂരി ഒരു കോലാട്ടുകൊറ്റനെ കൊന്ന് രക്തത്തിൽ മുക്കി പിതാവിൻ്റെ അരികിൽ കൊടുത്തു വിട്ടു. എന്നെ നോക്കിയിരിക്കൂ, ജീവിച്ചിരിക്കുന്ന മകൻ മരിച്ചുപോയി എന്ന് ചിന്തിച്ച് ഗോത്രപിതാവായ യാക്കോബ് എത്ര വർഷം കരഞ്ഞെന്ന് നിങ്ങൾക്കറിയാമോ? 22 വർഷം കരഞ്ഞു. ഈ അങ്കി എടുത്തു വെച്ചവൻ കരഞ്ഞുകൊണ്ടേയിരുന്നു, കരഞ്ഞുകൊണ്ടേയിരുന്നു. 17-ാമത്തെ വയസ്സിലാണ് യോസഫ് മിസ്രയീമിലേക്ക് പോകുന്നത്. 30-ാമത്തെ വയസ്സിലാണ് അവൻ ഫറവോന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുന്നത്. ഇപ്പോൾ 13 വർഷം, 7 വർഷം സമൃദ്ധിയുടെ കാലം. അപ്പോൾ അവർ ചെന്നില്ല. 2 വർഷം കഴിഞ്ഞാ വന്നേ. അപ്പൊ 13 7 20, 2 22, 22 വർഷം യാക്കോബ് കരഞ്ഞുകൊണ്ടേയിരുന്നു. ഈ 22 വർഷത്തിൽ ഒരു ദിവസമെങ്കിലും ദൈവം തമ്പുരാൻ ചെന്ന് മോനെ കരയണ്ട, അല്ലേ, നിന്റെ മോൻ ജീവനോടുണ്ടെന്ന് ദൈവം എന്ന് പറഞ്ഞോ? ഉറക്കെ പറഞ്ഞോ? ഒരു വട്ടം ഒന്ന് പറഞ്ഞായിരുന്നു ഈ മനുഷ്യന് കരയണോ? ദൈവം പറഞ്ഞില്ല. അതിന് കാരണം എന്താണെന്നറിയാമോ? യോസഫ് എവിടെങ്കിലും ഉണ്ടെന്ന് യാക്കോബിന് അറിവ് കിട്ടിയാൽ സകല സന്നാഹത്തോടും പോയി പിടിച്ചോണ്ട് വരും. യോസഫിനെ ദൈവം വീട്ടിൽ നിറക്കിക്കൊണ്ടുവന്നത് തിരികെ അതുപോലെ കൊണ്ട് കയറ്റാനല്ല, സിംഹാസനത്തിക്കാനാ. ഹല്ലേലൂയ. ചിലപ്പോൾ ചിലത് ദൈവം വെളിപ്പെടുത്താതിരിക്കും. അതിനുമുമ്പിൽ ദൈവത്തിന് പ്ലാനുണ്ട്. പ്രവാചകന്റെ കുറ്റമല്ല, പ്രസംഗികന്റെ കുറ്റമല്ല. ചിലപ്പോൾ ചില കാലഘട്ടത്തിൽ നീ കരയേണ്ടി വരും. പക്ഷേ അതിന് പിൻപിൽ ദൈവത്തിന് പദ്ധതിയുണ്ട്. ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്, മറക്കരുത്. ഹല്ലേലൂയ. കരഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ യാക്കോബ് പറഞ്ഞതാണ്, യോസഫിന്റെ കൂടെ ഇല്ല, ബെന്യാമീനെ നിങ്ങൾ കൊണ്ടുപോകുന്നു, നിങ്ങളെന്നെ മക്കളില്ലാത്തവനാക്കുന്നു. ഇത് പറഞ്ഞ യാക്കോബ് തൻ്റെ മകനായ യോസഫിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു രംഗം ഉൽപ്പത്തി പുസ്തകം 48-ാം അധ്യായം 8-ാം വാക്യത്തിലുണ്ട്. അത് വായിക്കുമ്പോഴൊക്കെ ഞാൻ കരയും. നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവുണ്ടേ, നിങ്ങളും കരയും. എന്നെ നോക്കൂ, ഞാൻ തന്നെ പറയാം. അവിടെ എന്താ എഴുതിയിരിക്കുന്നറിയാമോ? യോസഫ് തൻ്റെ മക്കളെ അനുഗ്രഹിക്കുമ്പോൾ ഇവരാരും ചോദിച്ചു. എന്നിട്ട് പറഞ്ഞെന്തെന്നറിയാമോ? യോസഫ് പറഞ്ഞു, യാക്കോബ് പറഞ്ഞു, മകനെ യോസഫേ, മകനെ യോസഫേ, നിന്നെ കാണാമെന്ന് പോലും ഞാൻ ചിന്തിച്ചതല്ല, പക്ഷെ നിന്റെ സന്തതിയെ കാണുവാൻ ദൈവം എനിക്ക് ഭാഗ്യം നൽകി. ഇന്ന് രാവിലെ ആരോടൊക്കെയോ ദൈവാത്മാ പറയുന്നു, നിന്റെ തലമുറയുടെ നന്മ നിന്നെ കാണിക്കത്തില്ലെന്ന് ദുഷ്ടപിശാച് പറയുന്നെങ്കിൽ നിന്റെ തലമുറയുടെ തലമുറയുടെ നന്മ കാണാൻ ദൈവം നിനക്ക് ഭാഗ്യം തരും. ഓ ശക്തിയോടെ ഹജ മാന റബ നഗദുനിയ ഉടമ ശഥൂനിയ ഹംധുനിയ, നിന്റെ സന്താനത്തിന്റെ നന്മ നിന്നെ കാണിക്കത്തില്ലെന്ന് ദുഷ്ടപിശാച് പറയുന്നെങ്കിൽ നിന്റെ തലമുറയുടെ തലമുറയുടെ നന്മ കാണാൻ ദൈവം നിനക്ക് ഭാഗ്യം തരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ശക്തിയോടെ ആരാധിച്ചാട്ടെ. ഹല്ലേലൂയ. യാക്കോബ് പറഞ്ഞു, യോസഫിന്റെ കൂടെയില്ല, ബെന്യാമീനെ കൊണ്ടുപോകുന്നു, നിങ്ങൾ എന്നെ മക്കളില്ലാത്തവനാക്കും. ആ വയോവൃദ്ധൻ ചിന്തിച്ചത് തൻ്റെ സന്താനങ്ങളുടെ നന്മ ഇനിയും കാണില്ലെന്ന്. ഇന്ന് രാത്രി ഇവിടെ വന്ന പകൽ ഇവിടെ നിങ്ങളോടും പരിശുദ്ധാത്മാ പറയുന്നു, ഇടയ്ക്കിടയ്ക്ക് പിശാച് പറയും, നിന്റെ സന്താനത്തിന് നന്മ നിന്നെ കാണിക്കത്തില്ലെന്ന്. എന്നാൽ യേശുവിൻ്റെ നാമത്തിൽ പറയുക, എൻ്റെ തലമുറയുടെ തലമുറയുടെ നന്മ കാണാൻ ദൈവം എനിക്ക് ഭാഗ്യം തരും. ദൈവം എനിക്ക് ഭാഗ്യം തരും. Hallelujah, hallelujah, hallelujah. അടുത്തത് യോസഫിന്റെ കാര്യമാണ്. യോസഫ് മന്ത്രിയാകുമെന്ന് ആരും ചിന്തിച്ചില്ല, സഹോദരന്മാർ ചിന്തിച്ചില്ല. യോസഫിനോട് ദൈവം തമ്പുരാൻ ദർശനം കൊടുത്തു, വെളിപ്പാട് കൊടുത്തു. അവൻ മന്ത്രി, രാജാവ്, ഉന്നതരിലെത്തുമെന്നറിഞ്ഞവന്റെ സഹോദരന്മാർ അവനെ ദർശനമില്ലാതാക്കാൻ ശ്രമിച്ചു. യോസഫിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നത്, അവൻ ആദ്യത്തെ ദർശനം പറഞ്ഞപ്പോൾ അവൻ്റെ സഹോദരന്മാർ അവനെ പകച്ചു, ദോഷിച്ചു, അധികം ദോഷിച്ചു, അസൂയ തോന്നി, സമാധാനമായി സംസാരിപ്പാൻ കഴിഞ്ഞില്ല. രണ്ടാമത്തെ ദർശനം അപ്പനോട് പറഞ്ഞപ്പോൾ അപ്പനും മുഷിഞ്ഞു. ഞാൻ പറയുന്നതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ? യോസഫ് തൻ്റെ ആദ്യത്തെ ദർശനം, സ്വപ്നം സഹോദരന്മാരോട് പറഞ്ഞപ്പോൾ അവർ കൈയടിച്ചില്ല, പ്രോത്സാഹിപ്പിച്ചില്ല, കൂടെ നിൽക്കാമെന്ന് പറഞ്ഞില്ല, ഞങ്ങളുടെ സഹോദരൻ ഉയരുമല്ലോ എന്ന് ചിന്തിച്ചില്ല. അവർ അവനെ പകച്ചു, ദോഷിച്ചു, അധികം ദോഷിച്ചു, അസൂയ തോന്നി. മക്കളെ, നീ നല്ലൊരു പാട്ട് പാടുമ്പം, നല്ലൊരു പ്രസംഗം നടത്തുമ്പം, ഒരു നല്ല പാട്ട് എഴുതുമ്പം എല്ലാവരുടെ കൈയടിച്ച് ബലേപേഷ് പറയുന്നൊന്നും ചിന്തിക്കരുത്. നല്ലൊരു ദൂതും നിങ്ങളുടെ സഭ നിങ്ങൾക്ക് പ്രോത്സാഹനം തരുന്നുണ്ടായിരിക്കാം, പക്ഷെ എല്ലായിടവും അങ്ങനല്ല. നീ ഒരു ദർശനം കാണുമ്പോൾ, നീ ഒരു അരുളപ്പാട് പ്രസ്താവിക്കുമ്പോൾ എല്ലാവരും കൂടെ നിൽക്കും ചിന്തിക്കരുത്. പകയ്ക്കും, ദോഷിക്കും. പക്ഷെ അതുകൊണ്ട് ദർശനം കാണുന്ന നിർത്തരുത്, സ്വപ്നം കാണുന്ന നിർത്തരുത്. അത് കണ്ടുകൊണ്ടേയിരിക്കുക. ആ ദർശനം തന്നെ ഉയർത്തുന്നൊരു ദിവസമുണ്ട്. ആരും പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും, ആരും കൈയടിച്ചില്ലെങ്കിലും, ആരും സ്തോത്രം പറഞ്ഞില്ലെങ്കിലും ദൈവം നിനക്ക് തന്ന ദർശനം, സ്വപ്നം കാണാൻ നിർത്തരുത്. അത് കണ്ടുകൊണ്ടിരിക്കുക. സ്വപ്നം യോസഫിനെ പൊട്ടക്കിണറിലിട്ടു, സ്വപ്നം യോസഫിനെ പോത്തിഫാറിന്റെ വീട്ടിലെത്തിച്ചു, സ്വപ്നം യോസഫിനെ അടിമപ്പണി ചെയ്യിപ്പിച്ചു. എന്നാൽ അത് സ്വപ്നം യോസഫിനെ ഉയർത്തി. ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറ, നിന്റെ ദർശനം നിന്നെ ഉയർത്തുന്ന ഒരു ദിവസമുണ്ട്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യോസഫ് അങ്ങോട്ട് ചെന്നപ്പോഴേ സഹോദരന്മാർ പറഞ്ഞിതാ സ്വപ്നക്കാരൻ വരുന്നു, അവന്റെ സ്വപ്നം എന്താവും നമുക്കറിയാം. അവനെ കൊല്ലാൻ വട്ടം കൂടിയപ്പോൾ ജ്യേഷ്ഠൻ രൂബേൻ ഇടപെട്ടിട്ട് പറഞ്ഞു, നമുക്കവനെ കൊല്ലണ്ട, അതാ പൊട്ടക്കിണർ, അവിടെ അവൻ കിടക്കട്ടെ, നമ്മൾ അവനെ കൊന്നെന്ന് വേണ്ട, അവിടെ കിടന്ന് അവൻ ചത്തോട്ട്. സ്തോത്രം. ഞാൻ ചോദിക്കട്ടെ, യോസഫിനെ സഹോദരന്മാർ പൊട്ടക്കിണറിലിട്ടത് രാജാവാക്കാൻ വേണ്ടിയാണോ? പറ മക്കളെ, പറ. ആണോ മക്കളെ? അല്ല, ദർശനം ഇല്ലാതാക്കാനാ. എന്നാൽ ഇന്ന് രാവിലെ യേശുവിൻ നാമത്തിൽ ഞാൻ പറയാം, നിന്റെ ദർശനത്തെ തകർക്കാൻ പിശാചൊരുക്കുന്ന പൊട്ടക്കിണറുകൾ നിന്റെ ദർശന സമാപ്തിയുടെ ഒന്നാമത്തെ വാതിലാക്കി മാറ്റാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിന്നെ തകർക്കാൻ, നിന്റെ തലമുറയെ തകർക്കാൻ, നിന്റെ സന്താനത്തിന് ദർശനമില്ലാതാക്കാൻ ദുഷ്ടപിശാചൊരുക്കുന്ന പൊട്ടക്കിണറുകൾ നിന്റെ ദർശന സമാപ്തിയുടെ ഒന്നാമത്തെ വാതിലാക്കി എൻ്റെ ദൈവം മാറ്റും. ഞാൻ കൂടെ കൂടെ പറയും, നമുക്കെതിരായി പിശാച് ചെയ്യുന്നത് പോലും നമുക്കനുകൂലമാക്കി മാറ്റാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. നിനക്കും നിന്റെ സന്താനത്തിനും വിരോധമായി പിശാചുണ്ടാക്കുന്ന ആയുധങ്ങൾ പോലും നിന്റെ നന്മയാക്കി പരിവർത്തനം ചെയ്യുവാൻ എൻ്റെ കർത്താവിന് കഴിയും. ഹല്ലേലൂയ.